ഒരുപാട് യുവ ഡോക്ടർമാർക്ക് ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബ്രായുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അൽഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഡോക്ടർമാർ ഡൽഹിയിൽ സ്ഫോടനം നടത്തി. ഹരിയാനയിലും അഹമ്മദാബാദിലും ജമ്മു കാശ്മീരിലും തുടങ്ങി UP അടക്കമുള്ള കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളും ചിതറിത്തെറിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്തിട്ട് ഇവര് മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ പോയി ഒളിച്ചാൽ ഇവര് രക്ഷപ്പെടുമെന്നാണോ ഇവര് വിചാരിച്ചിരിക്കുന്നത്? അല്ല. ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു ശരി എന്നതുകൊണ്ട് ഇവരെ പിടിക്കാൻ കഴിയില്ല എന്നാണോ ഇവർ ധരിച്ചിരിക്കുന്നത്? എന്നാൽ ഈ രാജ്യത്തെ മുഴുവനും കബളിപ്പിച്ച് അന്വേഷണ സംഘത്തിന്റെ മുഴുവനും കണ്ണിൽ പൊടിയിട്ട് ഇവർക്ക് രക്ഷപ്പെടാമെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയെടുത്തിട്ട് മുഹമ്മദ് അനസ് എന്ന് പറയുന്ന ഭീകരൻ എവിടെ പോയിട്ടാ ഒളിച്ചത്? കണ്ണൂര്. കേരള പോലീസിന്റെ കണ്ണിൽ പൊടിയിടാൻ അവർക്ക് കഴിഞ്ഞു 10 വർഷത്തോളം. പിന്നീട് അവൻ SDPI ഭീകരന്റെ മകളെ വിവാഹം കഴിച്ച് 2 പെൺമക്കൾക്ക് ഭാര്യ ജന്മം നൽകി സുഖമായിട്ട് ജീവിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ആശാരിപ്പണിയൊക്കെ ചെയ്ത് കുടുംബം പുലർത്തി. അമ്മായിയപ്പൻ വീടൊക്കെ വെച്ചു കൊടുത്തു, സ്ഥലം കിട്ടി, വീട് കിട്ടി, ലക്ഷങ്ങൾ കയ്യിൽ കിട്ടി. ഇനി ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്ന് ധരിച്ചിരിക്കുമ്പോൾ ആന്റി ടെററിസം സ്ക്വാഡ് തൂക്കിയെടുക്കുന്നു. പേര് മാറ്റി, മുടിയുടെ ഷേപ്പ് ഒന്ന് മാറ്റി. പക്ഷെ അവൻ ഓടാൻ ശ്രമിച്ചപ്പോൾ അവന്റെ യഥാർത്ഥ പേര് വിളിച്ചപ്പോൾ അവൻ ഞെട്ടിത്തെറിച്ചു. അങ്ങനെയാണ് അവനെ തൂക്കിയെടുക്കുന്നത്. കേരള പോലീസിന്റെ കണ്ണിൽ പൊടിയിടാൻ ഇവർക്ക് പറ്റുമായിരിക്കും. അതുപോലെ നമ്മുടെ ഷാരൂഖ് സൈഫി കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് എലത്തൂർ പെട്രോൾ സ്റ്റേഷന് സമീപം കോഴിക്കോട്, അവിടെയാണ് അവൻ തീയിടുന്നത്, അവൻ ബോഗി കത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് അതേ ട്രെയിനിൽ അവൻ യാത്ര ചെയ്ത് കണ്ണൂരെത്തുന്നു. അവന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനും നഷ്ടപ്പെട്ടു, ഒരു കണ്ണു മൊത്തവും തകർന്നു പോയി. എന്നിട്ടും ആ വച്ചുകെട്ടലുകളുമായി, ശരീരം പൊള്ളിയാലുണ്ടാകുന്ന വേദന എന്താണെന്നറിയാമല്ലോ, ആ നീറ്റലുമായി അവൻ ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരം വെളുക്കുന്നതുവരെ കഴിഞ്ഞുകൂടി. ഒരു പോറല് പോലും ഏൽക്കാതെ ലോറിയിലും ബസ്സിലും ഓട്ടോയിലും സൈക്കിളിലും ബൈക്കിലുമൊക്കെയായി അവൻ മഹാരാഷ്ട്ര വരെ സുഖസുന്ദരമായി സുരക്ഷിതനായിട്ടെത്തുന്നു.
കേരള പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്ര ആന്റി ടെററിസം സ്ക്വാഡാണ് അവനെ പൊക്കുന്നത് മഹാരാഷ്ട്രയിൽ വെച്ചിട്ട്. പിന്നീട് അവനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ഭീകരന്റെ ജീവൻ എടുക്കാനല്ല നമ്മുടെ കേരള പോലീസ് ശ്രമിച്ചത്, മറിച്ച് ആ ഭീകരനെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞത് DYSP. എൻകൗണ്ടറിലൂടെ അവനെ ഇല്ലാതാക്കിയാൽ ഒരുപാട് തെളിവുകൾ അങ്ങ് നശിച്ചു കിട്ടുമല്ലോ. അതുപോലെ ഇവൻ രക്ഷപ്പെടുമെന്ന് ധരിക്കരുത്. ഈ ഡോക്ടർമാർ ലോകത്തിന്റെ ഏതു കോണിൽ പോയി ഒളിച്ചാലും ശരി അവരെ തൂക്കും എന്ന് പറഞ്ഞത് ശ്രീ നരേന്ദ്രമോദിയാണ്. ആ വാക്ക് അദ്ദേഹം പാലിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരായിട്ടുള്ള 6 പേരും ഇന്ന് ജീവനോടെ ഇല്ല. അവരെ ജീവനോടെ കിട്ടണമെന്ന് നിർബന്ധമുണ്ടോ എന്നാ സൈന്യം ചോദിച്ചത്. ഏയ്, നിർബന്ധമില്ല. ശരി, അപ്പോഴും സൈന്യത്തോട് നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള സ്വാതന്ത്ര്യം ഞാൻ നൽകുന്നു, വേണ്ടപ്പോൾ വേണ്ടുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ആരോടും അഭിപ്രായത്തിനു വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കണ്ട. ഈ രാജ്യത്തിന്റെ സുരക്ഷ നിങ്ങളുടെ തോക്കിൻ തുമ്പിലായിരിക്കട്ടെ എന്ന്.
സ്ഫോടനത്തിൽ ഉത്തരവാദികളായവരെ ഏത് പാതാളത്തിൽ ഒളിച്ചാലും കണ്ടെത്തുമെന്നും സാധ്യമായ ഏറ്റവും കർശനമായ ശിക്ഷ നൽകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തിങ്കളാഴ്ച നോർത്തേൺ സോണൽ കൌൺസിലിന്റെ 32ാമത് യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണം നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങളാണ്. ഭീകരർ അതിവിപുലമായ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടത് എന്നാണ് NIA നൽകുന്ന വിവരം. സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബിയുടെ സഹായിയെ NIA സംഘം പിടികൂടി. ഡ്രോണുകളും റോക്കറ്റുകളും നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ കശ്മീർ സ്വദേശി കാസിർ ബിലാൽ വാനി എന്ന ഡാനിഷ് എന്നയാളെയാണ് NIA സംഘം പിടികൂടിയത്. രാജ്യത്ത് ഡ്രോണുകൾ ഉപയോഗിച്ചും ഭീകരാക്രമണം നടത്താൻ ഉമർ ലക്ഷ്യമിട്ടിരുന്നതായും ഇതിനുള്ള സാങ്കേതിക സഹായം പിടിയിലായ കശ്മീർ സ്വദേശിയിൽ നിന്നും ഉമറിന് ലഭിച്ചെന്നുമാണ് റിപ്പോർട്ട്. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഗാസിഗുഡ് സ്വദേശിയായ പ്രതി ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഗൂഢാലോചകരിൽ ഒരാളായിരുന്നുവെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. മുഖ്യപ്രതിയെന്ന് വിലയിരുത്തപ്പെടുന്ന ഉമറുമായി ചേർന്ന് ഡാനിഷ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് വിവരം. ചാവേർ ആക്രമണത്തിന് തയ്യാറായിരിക്കാൻ ഉമർ ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തിയും റോക്കറ്റുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചും ഡാനിഷ് ഭീകരാക്രമണങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകിയിരുന്നതായി NIA പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. 3 ദിവസം മുൻപ് ഇയാളെ ജമ്മുകാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Delhi police, Jammu Kashmir police, Haryana police, UP police, മറ്റ് കേന്ദ്ര യൂണിറ്റുകൾ എന്നിവയുമായി ഏകോപിപ്പിച്ച് പഴുതടച്ച അന്വേഷണമാണ് NIA നടത്തുന്നത്.
ഈ രാജ്യത്ത് ഇത്തരം അന്വേഷണ സംഘങ്ങളുണ്ടെന്നും അവർ അവരുടെ ജോലി ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്തി 100% നീതിയുക്തമായി നിർവഹിക്കുമെന്നും ഈ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾക്കറിയാം. ഇപ്പോഴിതാ ഡൽഹിയിൽ നടന്നത് ഷൂ ബോംബ് ഭീകരാക്രമണമായിരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം ഡ്രോണുകൾ ഉപയോഗിച്ച് ഹമാസ് മാതൃകയിൽ ആക്രമണം നടത്താൻ വേണ്ടിയാണ് ഭീകരർ പദ്ധതി തയ്യാറാക്കിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇതിനുവേണ്ടി
ഷൂകളിൽ ബോംബ് വെച്ച് വലിച്ചെറിയുക. അങ്ങനെയാകുമ്പോൾ ഇവരുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കളൊക്കെ വെച്ച് പൊട്ടിത്തെറിച്ചാലല്ലേ ആളുകൾ അറിയൂ. അപ്പോ എത്രമാത്രം ജാഗ്രതയോടെയും ഗൂഢാലോചനയോടുകൂടിയുമാണ് ഇവര് ഹമാസ് മോഡലിൽ ഭീകരാക്രമണം പദ്ധതികളിട്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരിക്കലും തങ്ങൾ പിടിക്കപ്പെടില്ല എന്നാണ് ഇവര് ധരിച്ചത്. ഹമാസ് മോഡലുകളാണ് ഈ ഡോക്ടർമാർ ഇവരുടെ ഫോണുകളിൽ നോക്കിയതെല്ലാം. എന്നിട്ട് ആ ഹമാസ് നിർമ്മിച്ചതുപോലെയുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ റോക്കറ്റുകളുടെ നിർമ്മാണവും ഇവർ ആരംഭിക്കുന്നു, 4 ഡോക്ടർമാർ. അപ്പൊ പിടിക്കപ്പെടില്ലല്ലോ. ഹമാസിന്റെ ഫാൻസ് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ലാന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന്റെ നിർമ്മാണമൊക്കെ തുടങ്ങി. ചെങ്കോട്ടയിലെ ഭീകരാക്രമണ കേസുകളിൽ ചെറിയ ചെറിയ റോക്കറ്റുകള്, കാർ ബോംബുകള്, ഷൂവിനകത്ത് ബോംബുകൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത, നമ്മുടെ രാജ്യം സാക്ഷിയാകാത്ത രൂപത്തിലുള്ള ഭീകരാക്രമണമായിരുന്നു ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത്തരം ഭീകരാക്രമണങ്ങളില്ലാതിരിക്കണമെങ്കിൽ ആദ്യം പൂട്ടിടേണ്ടത് ഫ്രഷ് ബ്രെയിനുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന അന്യമത വിരോധങ്ങളുടെ ആലയങ്ങളാകുന്ന മദ്രസകളാണ്. പാകിസ്ഥാനിൽ നിന്നു മാത്രമല്ല, ഇന്ത്യക്കകത്തു നിന്നും ഇന്ത്യക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലായില്ലേ? ആരെങ്കിലും സേവ് ഇന്ത്യ എന്ന് പറഞ്ഞ് ക്യാമ്പയിനുകൾ തുടങ്ങിയിരുന്നോ? അല്ല, ഇന്ത്യയെ ഷേവ് ചെയ്യാൻ ഒരുത്തനും വന്നില്ലല്ലോ, ഒരുത്തികളും വന്നില്ലല്ലോ. ഗാസയെ ഷേവ് ചെയ്യുന്ന തിരക്കിലാണവര്. ലോകത്ത് ഇത്രയും നാശം പിടിച്ച ഒരു വിഭാഗം, ഇത്രയും ചെകുത്താന്മാരായിട്ടുള്ള നികൃഷ്ട ജീവികളായിട്ടുള്ള വൃത്തികെട്ട ജന്മങ്ങൾ വേറെയില്ല എന്ന് പറഞ്ഞത് റഹ്മത്തുള്ള കാസിമി മുത്തേടമ നമ്മളാരുമല്ല. ലോകത്തിൽ ഇത്രയും വൃത്തികെട്ട ഒരു വിഭാഗം വേറെയില്ല. ഇതൊക്കെ നമ്മൾ കാണുവാണ്, ഇതൊക്കെ നമ്മൾ കേൾക്കുവാണ്, നമ്മൾ അറിയുവാണ്, നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുവാണ്. ഈ ഭീകരവാദികളെ നിലയ്ക്ക് നിർത്താൻ ആരെ കൊണ്ടും